പോലീസിനെ നിഷ്ക്രിയമാക്കിയാണ് സി പി എം നാടിന്റെ ക്രമസമാധാനം തകർക്കുന്നത്: സണ്ണി ജോസഫ്. ആസൂത്രിത ആക്രമണങ്ങളിലൂടെയും പ്രകോപനങ്ങളിലൂടെയും കണ്ണൂരിൽ സി പി എം കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് K P C C president Sunny Joseph. Congress സ്ഥാപനങ്ങളിലേക്കും നേതാക്കളുടെ വീടുകളിലേക്കും സി പി എം ഗുണ്ടകൾ വ്യാപകമായി അക്രമം അഴിച്ചുവിടുകയാണ്. ഇതെല്ലാം സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെയും ജില്ലാ സെക്രട്ടറിയുടെയും അറിവോടെയും ആശീർവാദത്തോടെയുമാണ്. പോലീസ് ഇതിനെല്ലാം ഒത്താശ ചെയ്യുകയാണ്. സി പി എമ്മിന്റെ അക്രമത്തെക്കുറിച്ച് മുൻകൂട്ടി അറിവുണ്ടായിട്ടും അത് തടയാൻ പോലീസ് നടപടിയെടുക്കുന്നില്ല. പോലീസിനെ നിഷ്ക്രിയമാക്കിയാണ് സി പി എം നാടിന്റെ ക്രമസമാധാനം തകർക്കുന്നത്. സി പി എം ക്രിമിനലുകളെ നിയന്ത്രിക്കുന്നതിലും അവർക്കെതിരെ നടപടിയെടുക്കുന്നതിലും ആഭ്യന്തര വകുപ്പ് സമ്പൂർണ്ണ പരാജയമാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. സി പി എമ്മിന്റെ ഉദ്ദേശ്യം ജനങ്ങളിൽ ഭീതി പടർത്തി നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുകയാണ്. കോൺഗ്രസ് നേതാക്കളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയാണ്. കോൺഗ്രസ് തളിപ്പറമ്പ് മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ഇർഷാദിന്റെ വീട് കഴിഞ്ഞ ദിവസം സി പി എം ക്രിമിനലുകൾ ആക്രമിച്ചു. ഇർഷാദിന്റെ പിതാവിനെ കയ്യേറ്റം ചെയ്യുകയും വാഹനങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്തു. പാനൂരിൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും കൊടികളും മറ്റും നശിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം സെക്രട്ടറി സനീഷിന്റെ വീട്ടുപറമ്പിലെ ഗാന്ധി സ്തൂപം തകർത്തുകൊണ്ടാണ് സി പി എം അക്രമങ്ങൾക്ക് തുടക്കമിട്ടത്. സുധാകരൻ എം പിയെയും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും ആക്രമിച്ചു. അതിനെതിരെ സമാധാനപരമായി പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ വ്യാപക അക്രമം സി പി എം നടത്തി. കൊലവിളിയും ഭീഷണിയും പ്രകോപന പ്രസംഗവുമായി സി പി എം രംഗം കൂടുതൽ വഷളാക്കുകയാണ്. കുറ്റക്കാർക്കെതിരെ പോലീസ് നടപടിയെടുക്കുന്നില്ലെന്നും സണ്ണി ജോസഫ് ആരോപിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ഗോപിനാഥ് ഗാന്ധി സ്തൂപം സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചതിലൂടെ രാഷ്ട്രപിതാവിനെയാണ് അപമാനിച്ചത്. സി പി എമ്മിന്റെ ഗാന്ധി വിരുദ്ധതയുടെ പ്രകടമായ തെളിവാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ പ്രസ്താവന. ഗാന്ധി നിന്ദയിൽ ആർ എസ് എസിനെ തോൽപ്പിക്കാനാണ് സി പി എം മത്സരിക്കുന്നത്. സി പി എമ്മിന്റെ ഏത് വലിയ പാർട്ടി ഗ്രാമത്തിലും കോൺഗ്രസ് രാഷ്ട്രപിതാവിന്റെ സ്തൂപം സ്ഥാപിക്കും. സി പി എം ഇനിയും അത് തകർക്കാൻ ശ്രമിച്ചാൽ ശക്തമായി പ്രതിരോധിക്കും. സി പി എം തകർക്കുന്ന ഓരോ ഗാന്ധി സ്തൂപവും കോൺഗ്രസ് പുനർനിർമ്മിക്കുക തന്നെ ചെയ്യും. സി പി എമ്മിന്റെ അക്രമത്തിൽ നിന്ന് കോൺഗ്രസ് പ്രവർത്തകർക്ക് എല്ലാ സംരക്ഷണവും നൽകുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.